യു എസ് എസ് സ്കോളർഷിപ്പിൽ ഉന്നത വിജയം സ്വന്തമാക്കി അതിഥി തൊഴിലാളിയുടെ മകൾ സാബ്രീൻ. ഇരിങ്ങപ്പുറം എസ് എം യു പി സ്കൂളിൽ നിന്ന് മികച്ച മാർക്കോടെ സ്കോളർഷിപ്പ് നേടിയ പത്തൊൻപത് പേരിൽ സാബ്രിന്റെ നേട്ടം വ്യത്യസ്തതയോടെ നിറഞ്ഞു നിൽക്കും. വിദ്യാലയത്തിൽ ഹൃദ്യമായ ആദരവും ഒരുക്കി.
എല്ലാ വർഷവും L S S U S S പരീക്ഷയിൽ മികച്ച വിജയം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയത്തിൽ ഈ വർഷം അതിഥി തൊഴിലാളിയായ ബഷീർ ഷായുടെ എഴുപത്തിമൂന്ന് മാർക്ക് നേടിയാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്.
മകൾ സാബ്രീൻ.
ഉത്തർപ്രദേശിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ സാബ്രീൻ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും തുടക്കം മുതൽ മികവ് പുലർത്തിയിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂൾ തലത്തിൽ ചിട്ടപ്പെടുത്തിയ റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന നാടകം പല വേദികളിൽ അരങ്ങേറിയപ്പോൾ മികച്ച കഥാപാത്രമായി സാബ്രീൻ നിരവധി പ്രശംസകളും നേടിയിരുന്നു.
ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട് ഈ സ്കൂളിൽ വന്ന കാരണം. ഇവിടുത്തെ സ്റ്റാഫ്, ടീച്ചേഴ്സ്, മാഷുമാർ എല്ലാവരും നല്ല കൂട്ടായിരുന്നു. ഫ്രണ്ട്സ് കാരണം, ഇവരുടെ സ്റ്റാഫ് കാരണമൊക്കെ ഇവിടെ മലയാളം പഠിക്കാൻ പറ്റി. ഇവിടുന്ന് ഇവരുടെ കാര്യം, ഇവരുടെ സപ്പോർട്ട് കാരണം ഞാനിന്ന് ഈ സ്കോളർഷിപ്പ് നേടി. എനിക്ക് വളരെ സന്തോഷം. ഇവിടെ വന്നിട്ട് എനിക്ക് തീരെ മലയാളം അറിയണ്ടായിരുന്നില്ല. ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടുത്തെ ഫ്രണ്ട്സ് ഒക്കെ കൂട്ടായിട്ട് അവരൊക്കെ പഠിപ്പിച്ചു തന്നു. അവിടെ അവിടുത്തെ നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ ഇനിയും പഠിക്കണം എന്നുണ്ട്, ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഏഴ് വരെ ഉള്ളൂ. എനിക്ക് വിഷമമുണ്ട്, പക്ഷെ എന്നാലും നല്ല സന്തോഷമുണ്ട്.
സ്കൂൾ കലാമേളയിൽ ഹിന്ദി കഥാരചനയിൽ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനവും ജില്ലയിൽ എ ഗ്രേഡും നേടി. മികച്ച സാഹിത്യ പ്രതിഭകൾക്കായി ചൊവ്വല്ലൂരിന്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി സാഹിത്യ പുരസ്കാരം ഈ വർഷം കരസ്ഥമാക്കിയത് സാബ്രീനാണ്. കായികരംഗത്ത് ഡിസ്കസ് ത്രോ, ഷോട്ട്പുട്ട് എന്നീ സ്പോർട്സ് ഇനത്തിലും കരാട്ടെ ഗെയിംസ് ഇനത്തിലും വിദ്യാലയത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിഭാഗത്തിലെ മികച്ച ഗൈഡായും സാബ്രീൻ പ്രവർത്തിക്കുന്നുണ്ട്. പിതാവ് ബഷീർ ഷാ ഗ്ലാസ് ക്രാഫ്റ്റ് വർക്ക് ചെയ്താണ് ഉപജീവനം നടത്തുന്നത്. ഒഴിവു സമയങ്ങളിൽ സാബ്രീൻ പിതാവിനെ സഹായിക്കാനും ഒപ്പം കൂടും.
मेरा बच्चे इधर स्कूल में पढ़ता है, मुझको बहुत अच्छा लगा। और इधर अपना टीचर है और मास्टर सर हैं, इनका बहुत बहुत धन्यवाद। और मुझे बहुत फ़ख्र हो रहा है, मेरे बच्चे यहाँ तक पहुँच गए।
केरला आया इधर तो बहुत अच्छा है। इधर का पूरा लोग अच्छा है। इधर ही स्कूल में एडमिशन कराया फर्स्ट से। इधर वह पूरा टीचर, पूरा स्टाफ, सर पूरा अच्छा है।
തസ്മീനയാണ് മാതാവ്. സ്കൂളിൽ പ്രധാനാധ്യാപകൻ കെ എസ് സജീവ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സാബ്രീനെ ആദരിച്ചു.
നമ്മുടെ വിദ്യാലയം എല്ലാ വർഷവും L S S U S S സ്കോളർഷിപ്പിൽ മികച്ച വിജയം നേടാറുണ്ട്. ഈ വർഷം വളരെയധികം കുട്ടികൾ, അതായത് പത്തൊമ്പത് കുട്ടികൾ യു എസ് എസ് വിജയം നേടി. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് നമ്മുടെ ഉത്തർപ്രദേശുകാരിയായ സാബറിന്റെ വിജയം. അതാണ് നമുക്ക് ഈ പത്തൊമ്പതിലെ ഏറ്റവും മധുരമുള്ള വിജയം.
P T A president P A Dinudas, manager പ്രതിനിധി Sujith K R, P T A പ്രതിനിധികൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.